ഹാഷിയുടെ അടുത്ത്. ഇവളെ അവിടെ ഏൽപ്പിക്കണം. അവൻ്റെ പ്രണയം. ഈ കൊച്ചിനെ അവന് വേണ്ടി എത്തിക്കാമെന്ന് ഞാൻ വാക്ക് നൽകിയതാ. സജീവ് പറയെ ഒരു നിമിഷം അവളൊന്ന് ചിന്തിച്ചു. അവൻ പറഞ്ഞത് വീണ്ടും ആലോചിക്കെ താൻ സ്വയം ചിന്തിച്ചു കൂട്ടിയതോർക്കെ അവൾക്ക് തന്നെ വല്ലാതെയായി. അവനിപ്പോ എങ്ങനെയുണ്ട്? ഞാൻ പിന്നീട് പോയിട്ടില്ല ഇവ. അവനെ വിളിച്ചിട്ടുമില്ല. നാളെ പോകണം. അല്പസമയം അവർക്കിടയിൽ മൗനം തളം കെട്ടി നിന്നു. എന്ത് പറയണമെന്നറിയാതെ ഇരുവരും നിശ്വസിച്ചു. അനുവിൻ്റെ കല്യാണമാകാറായില്ലേ? അതെ, ഇനി ഒരാഴ്ച. അത് കഴിഞ്ഞാൽ അവളുടെ കല്യാണമാണ്. സജീവേട്ടൻ വരണം. അത് പറയണോ? രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ അവിടെ എത്തും. ഫോൺ വെച്ചതും ഇവയുടെ നോട്ടം നേരെ ചെന്നത് മഹിമയിലായിരുന്നു. ആനി ടീച്ചറുടെ വീട്ടിൽ പോകാതെ മഹിമയ്ക്ക് കൂടെ ആയിരുന്നു അവൾ. അത് ടീച്ചറെ വിളിച്ച് പറയുകയും ചെയ്തു. ചേച്ചി. അകലെ പൊട്ടുപോലെ കാണുന്ന ചന്ദ്രനെ നോക്കിക്കൊണ്ടിരിക്കെയാണ് ഇവ മഹിമയെ വിളിക്കുന്നത്. നിറഞ്ഞ മിഴികൾ അമർത്തി തുടച്ചുകൊണ്ട് അവർ ഇവയെ നോക്കി. എന്താ? കടുപ്പം നിറഞ്ഞ സ്വരത്തോടെ ചോദിച്ചു. അത് മറ്റന്നാ ആണ് പ്രോഗ്രാം. ഞങ്ങളുടെ കുറച്ചു പേരുടെ അധ്വാനം. ഫാഷൻ ലോകത്തേക്ക് ഞങ്ങൾ നൽകിയ മൂന്ന് ജോഡി വസ്ത്രം. അതിൽ ഏതെങ്കിലും വിജയിക്കുമെന്ന് ഉറപ്പൊന്നുമില്ല. പക്ഷേ മഹിമ ചേച്ചി കാരണം അത് വിജയിക്കാതിരിക്കരുത്. അത്രയുമേ ഇവ പറഞ്ഞുള്ളൂ. മഹിമ അവളെ നോക്കി അകത്തേക്ക് കയറി. നാളെ തിരിച്ചു പോകണം. ഇവ അതിനായുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങി. ഇനി അനുവിൻ്റെ വിവാഹം കഴിഞ്ഞേ ഇങ്ങോട്ട് വരൂ. ആലോചനയ്ക്കിടയിൽ മഹിമ കയ്യിൽ ഒരു ബുക്കായി വന്നു. അത് ഇവയ്ക്ക് നേരെ നീട്ടിയതും സംശയത്തോടെ അവൾ നോക്കി. ഇതിൽ ഞാൻ വരച്ച ഡിസൈൻസാണ്. നിനക്കിനി പ്രയോജനപ്പെടും. നിന്റെ കൂടെ ഞാനും വരുന്നുണ്ട്. എനിക്കും കാണണം. അത് ഷോ അല്ല, മറിച്ച് അയാളുടെ പരാജയം. മഹിമ ഇവയുടെ കയ്യിലേക്ക് ഒരു താക്കോൽക്കൂട്ടം വെച്ചു നൽകി. എൻ്റെ കടയുടെയും ഈ വീടിൻ്റെയും താക്കോൽക്കൂട്ടമാണ്. ഇനി ഇത് നിന്റെ കൈകളിൽ വേണം ഉണ്ടാകാൻ. അത്രയും പറഞ്ഞുകൊണ്ട് മഹിമ ബാഗ് തയ്യാറാക്കാനായി പോയിരുന്നു. കല്യാണം അടുക്കുംതോറും അനുവിൻ്റെ ടെൻഷൻ കൂടിക്കൊണ്ടിരുന്നു. ആകാശിൻ്റെ അച്ഛനെ അവൾക്ക് ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹത്തോട് വല്ലാത്ത ബഹുമാനമാണ്. പക്ഷേ തന്നെ അംഗീകരിക്കുന്നില്ല എന്നത് അവളിൽ വലിയ ഭയവും നോവും ഉണ്ടാക്കിയിരുന്നു. അയാൾ വിളിച്ചിരുന്നു. അതും അത്രയും ആവശ്യമുണ്ടെങ്കിൽ മാത്രം. രണ്ട് വാക്കുകളിൽ സംസാരം തീർന്നിരിക്കും. ആകാശ് പോലും അച്ഛനുണ്ടെങ്കിൽ അവളോടുള്ള അടുപ്പം കുറവാണ്. ഇവ അടുത്തുണ്ടായിരുന്നുവെങ്കിൽ എന്ന് അനു ആഗ്രഹിച്ചു. ഓരോന്നും ഓർത്തിരിക്കെയാണ് ആകാശിൻ്റെ ഫോൺ കോൾ അവളെ തേടി വരുന്നത്. അനു. ആർദ്രമായ വിളിയിൽ അത്രയും നേരം തോന്നിയ പരിഭവം പോലും അവൾ മറന്നിരുന്നു. പറഞ്ഞു. മറ്റൊന്നും അവൾക്ക് പറയാനുണ്ടായിരുന്നില്ല. മറ്റന്നാ നേരത്തെ വരണം നീ. നിന്റെ കൈകൊണ്ട് വേണം അത് മോഡലിന് കൊടുക്കാൻ. ഇതിനു വേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടിയതല്ലേ എൻ്റെ പെണ്ണ്.
ഇവയാണ് നൽകേണ്ടത്. എല്ലാം മറന്ന് അവൾ നിങ്ങളെ സഹായിച്ചില്ലേ, അവള് വേണം നൽകാൻ. അനു പറഞ്ഞത് ആകാശിന് വലിയ ഇഷ്ടം തോന്നിയില്ല. അവൻ മൗനത്തോടെ നിന്നു. പറഞ്ഞത് ഇഷ്ടമായില്ലെന്നറിയാം. എന്തിനും ഏതിനും ഇവയെപ്പറ്റി പറയുന്നതിൽ ആകാശേട്ടന് ദേഷ്യം തോന്നുന്നുണ്ടാകും. അങ്ങനെയൊന്നുമില്ല, പക്ഷേ നീ ഒതുങ്ങിപ്പോകുമെന്ന പേടിയാണ്. ആകാശ് പറഞ്ഞതും അനു ചിരിച്ചുപോയി. ഇതുവരെ എൻ്റെ ഇവ എന്നെ എവിടെയെങ്കിലും ഒറ്റപ്പെടുത്തിയതായി തോന്നിയിട്ടുണ്ടോ? അവളെ എനിക്കറിയാം, അവൾക്ക് എന്നെയും. എന്നിട്ട് അച്ഛൻ ഉറങ്ങിയോ? അതെന്തേ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, അല്ലെങ്കിൽ സാധാരണ ഫോൺ വിളിക്കുമ്പോൾ അച്ഛൻ വരുന്നുണ്ടെന്ന് പറയാറുണ്ടല്ലോ. തനിക്കെൻ്റെ അച്ഛനോട് നേരിയ ദേഷ്യം തോന്നുന്നുണ്ടാകും. ദേഷ്യമൊന്നുമില്ല. എന്നാ വെക്കുവാ, കാണാം. ഫോൺ വെച്ചതും വല്ലാത്തൊരു സന്തോഷത്തോടെ കട്ടിലിലേക്ക് ചാഞ്ഞു. രാവിലെ മൂന്ന് പേരും ഒരുമിച്ചായിരുന്നു ഇറങ്ങിയത്. വിവേക് കൂടെ ഉണ്ടെന്ന് കണ്ടതും അവൾ ആശ്വസിച്ചിരുന്നു. അവനെ പറഞ്ഞ് മനസ്സിലാക്കാൻ അവൾക്ക് പറ്റിയിരുന്നു. എല്ലാം എടുത്തോ? വീട് പൂട്ടി അവസാനമായി ഇറങ്ങുമ്പോൾ വിവേക് ചോദിച്ചു. ആ. അവർ റെയിൽവേ സ്റ്റേഷനിലേക്കുള്ള വഴിയിലേക്ക് യാത്ര തിരിച്ചു. അല്പസമയം കൊണ്ട് തന്നെ അവർ സ്റ്റേഷനിലെത്തിയിരുന്നു. നിന്റെ വീട്ടിലേക്ക് ഞാനും വരുന്നതിൽ നിനക്ക് പ്രശ്നമുണ്ടോ? ട്രെയിനിലിരിക്കുമ്പോഴാണ് മഹിമ ഇവയോട് ചോദിച്ചത്. എനിക്കെന്ത് പ്രശ്നം? ഇവ മഹിമയോട് ചോദിച്ചു. പിന്നീടൊന്നും അവർ ചോദിച്ചില്ല. പരസ്പരം ഒന്നും മിണ്ടാതെ ഇരുവരും ഇരുദിശയിലേക്ക് നോക്കിയിരുന്നു. നന്ദു, നിന്റെ കൂടെ ഞാൻ കൂടി വരുന്നുണ്ട് സ്റ്റേഷനിലേക്ക്. അവളെ കൂടെ കൂട്ടാൻ. അവിടെ അവളുടെ കൂടെ വർക്ക് ചെയ്യുന്ന മഹിമ ചേച്ചിയും ഉണ്ടെന്നാ ഇവ വിളിച്ചപ്പോൾ പറഞ്ഞത്. നാളത്തെ പരിപാടി കാണാനാണ് അവർ വരുന്നത്. റൂമൊക്കെ ശരിയാക്കി വെക്കണമെന്ന് അവൾ പറഞ്ഞിരുന്നു. അതൊന്നും ചേച്ചി പേടിക്കണ്ട, അതൊക്കെ അമ്മ നേരത്തെ ചെയ്തു വെച്ചിട്ടുണ്ട്. നന്ദു പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. അനു വല്ലാത്ത ടെൻഷനിലായിരുന്നു. ഇവ എല്ലാം തന്നോട് പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഈ വരവ് കാരണം വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അവൾ ഭയപ്പെട്ടു. വൈകുന്നേരം പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അനുവും നന്ദുവും. കാറ് വിളിച്ചിരുന്നതിനാൽ വണ്ടി വരാനായി അവർ പുറത്ത് കാത്തിരുന്നു. ആ സമയമാണ് അവിടേക്ക് ആകാശ് വന്നത്. അനു ചെറുചിരിയോടെ അവനടുത്തേക്ക് നടന്നു. ഒരുങ്ങിയിറങ്ങുന്നവളെ കണ്ട് അവൻ നെറ്റി ചുളിച്ചു നോക്കി. എങ്ങോട്ടാ? ഇവ വരുന്നുണ്ട്, അവളെ വിളിക്കാൻ പോകുവാ. ആകാശേട്ടൻ എന്താ ഇവിടെ? വരുന്ന കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ. നിന്നെ കൊണ്ടുപോകാനാ വന്നത്. അച്ഛൻ്റെ പെങ്ങന്മാർ വന്നിട്ടുണ്ട്. എല്ലാവരും നമ്മുടെ കമ്പനിയിലുണ്ട്. നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞു. അത് ഇവയെ അവൻ്റെ കൂടെ ഒന്ന് പോയേച്ചും വാ അനു. ഇവ ഇങ്ങോട്ട് തന്നെയല്ലേ വരുന്നത്. നീ വരുമ്പോൾ അവൾ ഇവിടെ ഉണ്ടാകും. മായ പറഞ്ഞതും താല്പര്യമില്ലെങ്കിലും അവൾ ആകാശിൻ്റെ കൂടെ പുറപ്പെട്ടു. കുറച്ചു നേരത്തിനൊടുവിൽ അവർ അവിടെ എത്തിയിരുന്നു. ആ, നിങ്ങൾ വന്നോ? അവർ വന്നതും അവൻ്റെ അച്ഛൻ പുറത്തേക്കിറങ്ങി വന്നു.
അവരവിടെ മുകളിലുണ്ട്. അയാൾ പറഞ്ഞതും അവൾ ആകാശിനെ നോക്കി. നീ അച്ഛൻ്റെ കൂടെ നടക്ക്, ഞാൻ പെട്ടെന്ന് വരാം. തിരിച്ചു പോകാൻ ഇറങ്ങിക്കൊണ്ട് അവൻ പറയെ അവൾ വല്ലാതെയായി പോയി. അവനോട് പോകരുതെന്ന് പറയാൻ നാവ് തരിച്ചു. പക്ഷേ അച്ഛൻ നിൽക്കുന്നത് കാണുമ്പോൾ പറയാൻ കഴിയാതെ അവൾ വിഷമിച്ചു പോയി. അവൻ പോയതും എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ അച്ഛനെ നോക്കി. വാ, അയാൾ പറഞ്ഞുകൊണ്ട് മുന്നേ നടന്നു. അയാൾക്ക് പിറകിൽ അവളും. മനസ്സിൽ വല്ലാത്ത സങ്കടം തോന്നി അവൾക്ക്. മുകളിലിരിക്കുന്ന രണ്ട് സ്ത്രീകൾ തന്നെ നോക്കി മുറുമുറുക്കുന്നത് അവൾ കണ്ടു. അവരായിരിക്കും അച്ഛൻ്റെ പെങ്ങന്മാരെന്ന് അവൾ ഊഹിച്ചു. ഇതാണ് എൻ്റെ പെങ്ങന്മാർ. ഇത് വിനയ, അത് വിജയ. ഇവർ തമ്മിൽ ഒരു വയസ്സിന് മാത്രമേ വ്യത്യാസമുള്ളൂ. അച്ഛൻ ഇരുവരെയും കാണിച്ചുകൊണ്ട് പരിചയപ്പെടുത്തിയതും അവൾ അവർക്ക് മങ്ങിയ ചിരി നൽകി. ഏട്ടൻ പെണ്ണ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ശരിക്കും വല്ല കൊമ്പത്തെ വീട്ടിലെ പെണ്ണാകുമെന്നാ കരുതിയത്. ഇതിലും ഭേദം വിജയയുടെ മോള് തന്നെയായിരുന്നു. വിനയ പറഞ്ഞതും അനുവിൻ്റെ മുഖത്തെ ചിരി മാഞ്ഞു. അവൾ തല താഴ്ത്തി നിന്നുപോയി. ഇങ്ങനെയുള്ള വർത്തമാനം നിർത്തിക്കോ നീ. ഇവളെ എൻ്റെ മകനു വേണ്ടി ഉറപ്പിച്ചത് മുതൽ ഇവളാണ് എൻ്റെ വീട്ടിലെ മരുമകൾ. അതുകൊണ്ട് നിന്റെ അഹങ്കാരത്തോടെയുള്ള സംസാരം അത് എൻ്റെ മകളെ നോക്കി വേണ്ട. അനു ശരിക്കും അമ്പരന്ന് പോയി. എൻ്റെ മകളെന്ന് പറഞ്ഞതിൽ അവൾ കുരുങ്ങിക്കിടന്നു. ഹൃദയം സന്തോഷം കൊണ്ട് വിങ്ങി. അപ്പോ ഇത്രയുള്ളൂ ഈ മനുഷ്യൻ. അവളിൽ ഉടലെടുത്ത ഭയം മാറാൻ അതുമാത്രം മതിയായിരുന്നു. സ്റ്റേഷനിൽ ഇറങ്ങിക്കൊണ്ട് അവൾ നന്ദുവിനെ ഫോണിലേക്ക് വിളിച്ചു. പുറത്തേക്ക് വരാൻ അവൻ പറഞ്ഞതിനെ തുടർന്ന് അവർ പുറത്തേക്ക് നടന്നു. ചേച്ചി, ഇവയെ വിളിച്ചുകൊണ്ട് അവർക്കടുത്തേക്ക് നടന്നു ചെന്നുകൊണ്ട് അവൻ കാറിനടുത്തേക്ക് അവരെ കൊണ്ടുപോയി. മഹിമയെയും വിവേകിനെയും ഇവ അവന് പരിചയപ്പെടുത്തി. ഇന്നിനി നീ വേറെ എവിടേക്കും പോകണ്ട വിവി, എൻ്റെ കൂടെ പോരെ. മഹിമ പറഞ്ഞതും വിവേക് ഇവയെ നോക്കി. ചേച്ചി പറഞ്ഞത് തന്നെയാണ് നല്ലത്. നീ വീട്ടിലേക്ക് വാ, എല്ലാവരെയും കാണാം നിനക്ക്. അവൾ കൂടി പറഞ്ഞതും അവൻ തലയനക്കി. അല്പസമയത്തിന് ശേഷം അവർ വീട്ടിലെത്തിയിരുന്നു. പുറത്തേക്കിറങ്ങിയതും അവൾ വിനോദിനെ പുണർന്നിരുന്നു. ആ അച്ഛനും അവളെ വാത്സല്യത്തോടെ തലോടി. വന്നോ, അകത്തേക്ക് വാ എല്ലാവരും. സുലോചന വിളിച്ചതും അവൾ വിനോദിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് എല്ലാവരെയും അകത്തേക്ക് വിളിച്ചുകൊണ്ട് അകത്ത് കയറി. സുലോചന കുടിക്കാനായി അവർക്ക് നൽകി. ഇവ പുറത്തേക്ക് പ്രതീക്ഷയോടെ നോക്കി. വരുമ്പോൾ തന്നെ കാണുമെന്ന മുഖം ഇന്ന് കണ്ടില്ല. അനുവേച്ചി ആകാശേട്ടൻ്റെ കൂടെ പോയേക്കുവാ. ചേച്ചിയെ കൂട്ടാൻ വരാനിരുന്നതാ, അപ്പോഴാ ഏട്ടൻ വന്നേ. അവളുടെ നോട്ടം മനസ്സിലായതും നന്ദു പറഞ്ഞു. നേരിയ നിരാശ തോന്നിയെങ്കിലും അവളത് കാര്യമായി എടുത്തില്ല. ഫ്രഷ് ആവാനായി നന്ദു വിവേകിന് ബാത്റൂം കാണിച്ചു നൽകി. ഇവയും മഹിമയും കുളിക്കടവിലേക്ക് നടന്നു. അത്രയും ഇരുട്ടിൽ പേടിയില്ലാതെ അവർ രണ്ടുപേരും നടന്നു. ഒരാൾക്ക് വഴി സുപരിചിതമായിരുന്നുവെങ്കിൽ മറ്റൊരാൾ ഇരുട്ടിനെ ഭയപ്പെടുന്നില്ല എന്നായിരുന്നു.
ഞാൻ നാട്ടിലുണ്ടെങ്കിൽ ഒട്ടുമിക്ക ദിവസവും ഞങ്ങൾ ഇങ്ങോട്ടാ കുളിക്കാൻ വരുക. സംസാരം തുടങ്ങിയവൾ കുളത്തിനെക്കുറിച്ചും അനുവിനെക്കുറിച്ചും വാ തോരാതെ സംസാരിച്ചിരുന്നു. കുളത്തിലേക്കിറങ്ങി ഒന്ന് മുങ്ങി നിവർന്നുകൊണ്ട് ഇവ മഹിമയെ നോക്കി. പടവിലിരുന്നു കൊണ്ട് എന്തോ ആലോചിക്കുകയാണ്. ചേച്ചി, ഇവ വിളിച്ചതും മഹിമ കുളത്തിലേക്കിറങ്ങി. നാളെ നീ എന്നെ ഒന്ന് സഹായിക്കണം ഇവ. മഹിമ പ്രതീക്ഷയോടെ പറഞ്ഞതും എന്താണെന്നറിയാനായി അവൾ ആകാംക്ഷയോടെ നോക്കി. നാളെ പ്രോഗ്രാം നടക്കുമ്പോൾ ഹാളിൽ ശങ്കർദാസ് ഉണ്ടാകും. എന്നെ അയാൾക്ക് നീ പരിചയപ്പെടുത്തി നൽകണം. എൻ്റെ പ്ലാനിംഗ് നടക്കുമെങ്കിൽ അയാൾ എന്നെ കാണാൻ വരും. ഇവ വല്ലാത്ത അവസ്ഥയിൽ കുടുങ്ങിപ്പോയി. പിന്തിരിപ്പിക്കാൻ പറഞ്ഞതാണ്. ഒരുപാട് ശ്രമിച്ചു. പക്ഷേ എനിക്ക് വേണ്ടി നീ ചെയ്യുന്ന അവസാന കാര്യമാകും ഇത്. അവൾ പറഞ്ഞതും ഇവ മൂളി. തിരിച്ചു പോകുമ്പോൾ തൻ്റെ മുന്നിൽ നടക്കുന്ന മഹിമയെ ഒന്ന് നോക്കി അവൾ. രാവിലെ നേരത്തെ തന്നെ ഇവ എഴുന്നേറ്റിരുന്നു. കണ്ണു തുറന്ന് കിടക്കുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് കിടക്കുന്നവളെ ഇവ അറിഞ്ഞിരുന്നു. അവൾ തലചെരിച്ച് അനുവിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. നല്ല ഉറക്കമാണ്. ഇവൾ എപ്പോ കയറി കിടന്നെന്ന് ഇവ ചിന്തിക്കാതിരുന്നില്ല. രാത്രി ഒരുപാട് നേരം കാത്തിരുന്നു. യാത്രാക്ഷീണം വല്ലാതെയുള്ളതുകൊണ്ട് പിന്നീടെപ്പോഴോ ഉറങ്ങിപ്പോയിരുന്നു. അനു ഡി, ഒന്ന് എഴുന്നേറ്റേ. കുറച്ചു നേരം കൂടെ ഇവ. ഉറക്കം മതിയാവാതെ പറഞ്ഞവൾ ഒന്നുകൂടി ഇവയെ ഇറുകെ പുണർന്നു. ഇന്നല്ലേ നമ്മുടെ പ്രോഗ്രാം, പോകണ്ടേ? നമ്മുടെ ആദ്യത്തെ പ്രയത്നം കാണണ്ടേ നിനക്ക്? ഇവ ചെറുചിരിയോടെ ചോദിച്ചതും അനു എഴുന്നേറ്റ് പോയിരുന്നു. ഞാൻ ഫ്രഷായി വരാം. അവളെ നോക്കി പറഞ്ഞുകൊണ്ട് അനു വീട്ടിലേക്ക് നടന്നു. ഇവ എഴുന്നേറ്റ് പുറത്തേക്കിറങ്ങി. മഹിമ നേരത്തെ തന്നെ എഴുന്നേറ്റ് അമ്മയുടെ കൂടെ ഇരിക്കുന്നത് അവൾ കണ്ടിരുന്നു. കൂടെ തന്നെ നീനുവുമുണ്ട്. അടുക്കളപ്പുറത്തേക്കിറങ്ങിക്കൊണ്ട് അവൾ ബാത്റൂമിലേക്ക് കയറി. ഫ്രഷായിക്കൊണ്ട് അകത്തേക്ക് കയറുമ്പോൾ ഭക്ഷണമെല്ലാം തയ്യാറായിരുന്നു. നീനു, മോള് പോയി ഏട്ടനെ വിളിക്ക്. സുലോചന പറഞ്ഞതും നീനു മുറിയിലേക്ക് നടന്നിരുന്നു. ഡാ ഏട്ടാ, ഒന്ന് എഴുന്നേറ്റ് വന്നേ. നിനക്ക് ഇഷ്ടപ്പെട്ട ദോശയാണടാ ഇന്ന്. അവൻ്റെ ശരീരത്തിൽ കുലുക്കി വിളിച്ചുകൊണ്ടവൾ പറഞ്ഞു. അവൻ എഴുന്നേൽക്കുന്നില്ലെന്ന് കണ്ടതും തലവഴി മൂടിയ പുതപ്പ് മാറ്റി കയ്യിൽ കരുതിയ ഗ്ലാസ് വെള്ളം ഒഴിച്ചിരുന്നു. അയ്യോ! ഒരു നിമിഷം അവൻ ഞെട്ടി എഴുന്നേറ്റതും ആളു മാറിയതറിഞ്ഞ് പേടിയോടെ നീനു അവനെ തന്നെ നോക്കി. മുഖത്ത് കണ്ണില്ലേ കൊച്ചേ? അവൻ കണ്ണുരുട്ടി പറഞ്ഞതും നീനു കരയാൻ പാകമായിരുന്നു. ചേട്ടനാണെന്ന് കരുതിയാ ഞാൻ, സോറി. അവനോട് അതും പറഞ്ഞവൾ പുറത്തേക്കോടിയിരുന്നു. വിവേക് ഒന്ന് ചിരിച്ചു. പത്തിലേ എത്തിയിട്ടുള്ളൂ, കൊച്ച് മിടുക്കിയാ. അവൻ എഴുന്നേറ്റതും നന്ദു അകത്തേക്ക് വന്നിരുന്നു. ആ ഏട്ടൻ എഴുന്നേറ്റോ? പുറത്തു പോയി ഫ്രഷായി വന്നോളൂ. പുറത്തേക്കിറങ്ങിക്കൊണ്ട് അവൾ ഫോൺ കാതോട് ചേർത്തു. സജീവേട്ടൻ എത്തിയോ? സോറി ഇവ, ഞാൻ എനിക്ക് എത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ കുറച്ച് തിരക്കിലാണ്, പിന്നെ വിളിക്കാം. അവൻ ധൃതി പിടിച്ച് ഫോൺ വെച്ചതും അവൾ നിരാശയോടെ ഫോണിലേക്ക് നോക്കി. അല്പസമയം കഴിഞ്ഞതും മഹിമയും അനുവും തയ്യാറായി വന്നിരുന്നു. അവരുടെ കൂടെ ഒരുങ്ങി വരുന്ന നീനുവിനെ കാണെ ഇവയുടെ മുഖം കൂർത്തു. നിനക്ക് പഠിക്കാനില്ലേ? ഇവ ചോദിച്ചതും അവളുടെ തലയ്ക്കൊന്ന് കിഴുക്കിയിരുന്നു അനു. മിണ്ടാതെ നടക്ക്, എപ്പോഴും പഠിക്കാൻ പറഞ്ഞ് അതിനെ മെനക്കെടുത്താതെ. അമ്മു, നിന്റെ കഴിഞ്ഞില്ലേ? ആദ്യം ഇവയോട് പറഞ്ഞുകൊണ്ട് അനു അകത്തേക്ക് നോക്കി വിളിച്ചു. കഴിഞ്ഞേച്ചി. ഒരുങ്ങിയിറങ്ങിക്കൊണ്ട് അവൾ പുറത്തേക്ക് വന്നു. ബസ്സിൽ പോകാനായി സ്റ്റാൻഡിലേക്ക് നടന്നു അവർ. നീനു മഹിമയുടെ കൈകളിൽ തൂങ്ങി നടക്കുന്നുണ്ട്. അവളോട് പുഞ്ചിരിയോടെ പെരുമാറുന്നത് കാണെ ഇവയ്ക്ക് അസൂയ തോന്നി. അല്പസമയം കാത്തുനിന്നതും ബസ് വന്നിരുന്നു. ടിക്കറ്റ്. പരിചിതമായ ശബ്ദം. ഇവ പെട്ടെന്ന് തന്നെ പിറകിലേക്ക് നോക്കി. സജീവനെ കണ്ടതും അവളുടെ മിഴികൾ വിടർന്നിരുന്നു. പക്ഷേ അവൾ അവൻ പറ്റിച്ചെന്നോർക്കെ നേരിയ പരിഭവത്തോടെ അനുവിനെ ടിക്കറ്റ് എടുക്കാൻ ഏൽപ്പിച്ചുകൊണ്ട് പുറത്തേക്ക് നോക്കി. കല്യാണം അടുത്തില്ലേ അനുവേ? ടിക്കറ്റ് കൊടുക്കുന്നതിനിടെ ഇവയെ ഒന്ന് പാളി നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതെ, സജീവേട്ടൻ ഉണ്ടാകണം. ഈ വരുന്ന ഞായറാഴ്ചയാണ്. ഉണ്ടാകും. അവൻ ടിക്കറ്റ് വാങ്ങാനായി വീണ്ടും മുന്നിലേക്ക് നടന്നു. അവർ സ്ഥാപനത്തിലേക്ക് ഇറങ്ങി നടക്കുമ്പോൾ മഹിമയുടെ കണ്ണുകൾ മുഴുവൻ ആ വലിയ കെട്ടിടത്തിലായിരുന്നു. ഇന്നത്തോടെ ശങ്കർദാസിൻ്റെ അവസാനം. അതിനുകൂടെ വേണ്ടിയാണ് മഹിമ ഇങ്ങോട്ട് വന്നത്. എല്ലാവരും അകത്തേക്ക് കയറി. തങ്ങളുടെ സ്ഥാപനത്തിൻ്റെ മുകളിലത്തെ നില മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. ഇവയും മനുവും അതിലായിരുന്നു ശ്രദ്ധ കൊടുത്തത്. ഇവയെ കണ്ടതും മഹി പാഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് വന്നിരുന്നു. നിങ്ങൾ വൈകിയല്ലേ? ഇതാണോ ഇവ തൻ്റെ മഹിമ ചേച്ചി? മഹി ചോദിച്ചതും അവൾ ആവേശത്തോടെ തലയനക്കി. ശേഷം അവൾ മഹിക്ക് മഹിമയെ പരിചയപ്പെടുത്തി. പരിചയപ്പെട്ടുകൊണ്ട് മഹിമ മാറി നിന്നു. അവളിൽ പകയായിരുന്നു. ഒരാളുടെ വരവിനായുള്ള കാത്തിരിപ്പായിരുന്നു. മഹിയും ആകാശും സണ്ണിയും മോഡൽസിന് ഡ്രസ്സ് കൈമാറുന്ന തിരക്കിലായിരുന്നു. ഇവയും സന്തോഷത്തോടെ അത് നോക്കി നിന്നു. അവളുടെ കയ്യിൽ പിടിച്ച് നിറഞ്ഞ സന്തോഷത്തോടെ അനുവും അച്ചുവും ജിൻസിയും അപ്പോ വന്നു കയറിയിരുന്നു. എങ്ങനെ വന്നു? അനു ജിൻസിയോട് തിരക്കി. ശങ്കരങ്കിൾ ഉണ്ടായിരുന്നു. അത് കേട്ടതും ഇവ നോക്കിയത് മഹിമയെയായിരുന്നു. ചുവന്ന കണ്ണുകളോടെ ഒരിടത്തേക്ക് തന്നെ നോക്കി നിൽക്കുന്ന മഹിമയെ കണ്ട് അവൾ അനുവിൻ്റെ കൈകളിൽ നിന്ന് മാറിക്കൊണ്ട് മഹിമയുടെ കൈകളിൽ മുറുകെ പിടിച്ചിരുന്നു. നിനക്ക് ഞാൻ പറഞ്ഞത് ചെയ്യാൻ കഴിയുമോ ഇവ? ശങ്കരനെ നോക്കി മഹിമ ചോദിക്കുമ്പോൾ ഇവ ഭയത്തോടെ മഹിമയെ നോക്കി ഇല്ലെന്ന് തലയനക്കി. വലിയ സ്റ്റേജിലേക്ക് വന്ന അവതാരക മൈക്ക് കയ്യിലെടുത്തു. ഹലോ ഗൈസ്, നമ്മുടെ കമ്പനിയടക്കം മികച്ച പതിമൂന്ന് കമ്പനികളിലെ ഡ്രസ്സാണ് ഇന്നിവിടെ റിവീൽ ചെയ്യുന്നത്. മികച്ചത് തിരഞ്ഞെടുക്കാൻ, അർഹമായ കരങ്ങളിലേക്ക് തന്നെ വിജയമെത്തിക്കാൻ മികച്ച ഡിസൈൻ വർക്ക് ആശാ മാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കാത്തിരുന്ന് കാണാം. വലിയ ആഗ്രഹത്തോടെ പ്രതീക്ഷയോടെ ഇവ അനുവിനെ നോക്കി. പക്ഷേ തൻ്റെ കൈവിട്ടു പോയ മഹിമയെ കാണെ ഇവ ഭയത്തോടെ അനുവിലേക്ക് നോക്കി. പേടിയാകുന്നു. നീ പരിചയപ്പെടുത്തണം, അത് ഈ പ്രോഗ്രാമിന് ശേഷം. അനു ഉറപ്പോടെ പറഞ്ഞതും ഇവ അവളെ നോക്കി.